എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും S R S പ്രോപ്പർട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് രണ്ട് നിലകളിൽ പണികഴിപ്പിച്ചിരിക്കുന്ന നാല് ബെഡ്റൂമുള്ള ഒരു പുതുപുത്തൻ വീടാണ്. പാലാ കോട്ടയം റൂട്ടിലെ ചേർപ്പുങ്കൽ ടൗണിൽ നിന്ന് വെറും എഴുന്നൂറ്റമ്പത് മീറ്റർ മാത്രം മാറി ബസ് റോഡിൽ നിന്ന് സെക്കൻഡ് റോഡിലിരിക്കുന്ന മനോഹരമായ പ്രോപ്പർട്ടി. ഏതാണ്ട് പത്തോ ഇരുപതോ അടി മാത്രമുള്ളൂ ബസ് റോഡിൽ നിന്ന് ബസ് സ്റ്റോപ്പിൽ നിന്നുള്ള ദൂരം. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജിലായിട്ട് പണികഴിപ്പിച്ചിരിക്കുന്ന വീട് പന്ത്രണ്ട് സെന്റ് സ്ഥലത്താണ് നിർമ്മിച്ചിട്ടുള്ളത്. രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന രണ്ട് നില വീടിന് നാല് ബെഡ്റൂമുകൾ, നാല് അറ്റാച്ച്ഡ് ബാത്റൂമുകൾ, വിശാലമായ രണ്ട് ഹാളുകൾ, kitchen, work area, car porch, വറ്റാത്ത കിണർവെള്ളം തുടങ്ങിയ സൗകര്യങ്ങളെല്ലാം ഉണ്ട്. കിഴക്ക് ദർശനത്തിൽ പണികഴിപ്പിച്ചിരിക്കുന്ന മനോഹരമായ വീടിന്റെ വിശാലമായ മുറ്റം മുഴുവൻ നാച്ചുറൽ സ്റ്റോണൊക്കെ പാകി ഭംഗിയാക്കിയിരിക്കുന്നു. ഒരു അഞ്ചോ ആറോ കാറുകൾ ഒരുമിച്ച് വന്നാലും പാർക്ക് ചെയ്യാൻ പറ്റാവുന്ന രീതിയിലുള്ള വിശാലമായ മുറ്റമാണ് ഈ വീടിനുള്ളത്. നല്ല ഭംഗിയിൽ നല്ല ക്വാളിറ്റി നിർമ്മിച്ചിരിക്കുന്ന ഒരു കിടിലൻ വീട്. ചോദിക്കുന്ന വില തൊണ്ണൂറ് ലക്ഷം രൂപ മാത്രമാണ്. ചേർപ്പുങ്കൽ മെഡിസിറ്റിയിലേക്ക് രണ്ട് കിലോമീറ്റർ താഴെ മാത്രമാണ് ദൂരം. ചേർപ്പുങ്കൽ ടൗണിലേക്ക് ഏകദേശം എഴുന്നൂറ്റമ്പത് മീറ്റർ മാത്രമാണ് ദൂരം. എഴുന്നൂറ്റമ്പത് മീറ്റർ സൂപ്പർ മാർക്കറ്റ് ഉൾപ്പെടെയുള്ള എല്ലാവിധ കടകളുമുള്ള നല്ലൊരു ടൗണാണ്. അപ്പോൾ കോട്ടയം റെയിൽവേ സ്റ്റേഷനിലേക്ക് ഏകദേശം ഇരുപത്തൊന്ന് കിലോമീറ്ററാണ് ദൂരം. പാലായിലേക്ക് ആറര കിലോമീറ്റർ മാത്രമാണ് ദൂരം. അപ്പം ബ്രില്യൻ്റ് എൻട്രൻസ് കോച്ചിങ് സെൻ്ററിലേക്ക് ഏകദേശം മൂന്നര കിലോമീറ്റർ മാത്രമാണ് ഈ വീട്ടിൽ നിന്നുള്ള ദൂരം. അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളുടെ നടുക്ക് വെള്ളപ്പൊക്കമൊന്നും ബാധിക്കാത്ത മനോഹരമായ പ്രദേശത്തിരിക്കുന്ന മനോഹരമായ വീടാണ്. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ വിശദമായ വീട്ടിലേക്ക് ഒന്ന് പോകാം. മനോഹരമായി നിർമ്മിച്ചിരിക്കുന്ന ഒരു രണ്ട് നില വീടാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. പാലായ്ക്കടുത്ത് ചേർപ്പുങ്കൽ ടൗണിൽ നിന്ന് വെറും എഴുന്നൂറ് മീറ്റർ മാത്രം മാറി ബസ് റോഡിനോട് ചേർന്നുള്ള, ബസ് റോഡിൽ നിന്നൊരു ഏകദേശം ഈ ഇരുപത് മീറ്റർ മാത്രം മാറിയുള്ള പ്രോപ്പർട്ടിയാണിത്. ബസ് സ്റ്റോപ്പിൽ നിന്ന് ഒരു വീടിൻ്റെ മാത്രം അകലം, അതും നല്ല പഞ്ചായത്ത് റോഡിന് ഫ്രണ്ടേജിരിക്കുന്ന അതിമനോഹരമായ വീടാണ്. കുറച്ച് പെയിൻറ്റിങ് ജോലികൾ കൂടി പെൻഡിങ് ഉണ്ട്. കോമ്പൗണ്ടിലൊക്കെ പെയിൻറ്റിങ് കൂടി ചെയ്യുന്നുണ്ട്. രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഒരു വീടിന് നാല് ബെഡ്റൂമുകൾ, നാല് അറ്റാച്ച്ഡ് ബാത്റൂമുകൾ, വിശാലമായ രണ്ട് ഹാളുകൾ, കിച്ചൺ, വർക്ക് ഏരിയ തുടങ്ങിയ സൗകര്യങ്ങളെല്ലാമുണ്ട്. മുറ്റം മുഴുവൻ ഇൻ്റർലോക്ക് പാകിയിരിക്കുന്നു. ഇൻ്റർലോക്ക് ഒന്ന് കഴുകി പോളിഷ് കൂടി ചെയ്യാനുണ്ട്. ഇത് അവസാന ഘട്ടത്തിലാണ് വീടിൻ്റെ നിർമ്മാണം. അകത്തെ ജോലികളൊക്കെ പൂർത്തിയായി. മുറ്റത്തെയും കോമ്പൗണ്ടിലെയും കുറച്ച് പെയിൻറ്റിങ്ങുകൾ അതുപോലെ പോളിഷും മാത്രമാണ് മിച്ചമുള്ളത്. അതെല്ലാം ഈ ആഴ്ച തന്നെ ഫിനിഷ് ചെയ്യും. പന്ത്രണ്ട് സെൻറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന രണ്ട് നില വീട്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള മുറ്റമുണ്ട്. ഗേറ്റിന് നേരെ മുൻഭാഗത്ത് തന്നെയായിട്ട് കാർ പോർച്ച് കൊടുത്തിരിക്കുന്നു. വശങ്ങളിലെല്ലാം ഇൻ്റർലോക്ക് പാകിയിട്ടുണ്ട്. നമുക്കൊരു അഞ്ചോ ആറോ കാറുകൾ വന്നാലും പാർക്ക് ചെയ്യാൻ പറ്റാവുന്ന രീതിയിലുള്ള വിശാലമായൊരു മുറ്റമാണ്. വലിയൊരു സ്ലൈഡിംഗ് ഗേറ്റാണ് ഇവിടെ ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ളത്. ഏത് വലിയ കാറുകളും നമുക്ക് ഈസിയായിട്ട് മുറ്റത്തേക്ക് കടത്താനും തിരിക്കാനും ഒക്കെ ഉള്ള സ്പേസ് ഉണ്ട്. വലിയൊരു കാർ പോർച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് ബോക്സ് ഡിസൈനുകളൊക്കെ വീടിൻ്റെ മുൻഭാഗത്ത് കൊടുത്തിരിക്കുന്നു. നല്ലൊരു ഹൈ ക്ലാസ് റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് വന്നിട്ടുള്ളത്. വെള്ളപ്പൊക്കമൊന്നും ഒരു കാലത്തും ബാധിക്കാത്ത മനോഹരമായ പ്രദേശമാണിത്. നല്ല നല്ല വീടുകളൊക്കെ അടുത്തുള്ള നല്ലൊരു ഏരിയയാണിത്. ബസ് സ്റ്റോപ്പിൽ നിന്ന് കഷ്ടിച്ചൊരു ഇരുപത് മീറ്റർ മാത്രമാണ് വീട്ടിലേക്കുള്ള ദൂരം. ചേർപ്പുങ്കൽ ടൗണിലേക്ക് എഴുന്നൂറ് മീറ്റർ മാത്രമാണ് ദൂരം. സൂപ്പർ മാർക്കറ്റുകളും പല റിക്കാർഡുകളും ബാങ്കുകളും അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ടൗണാണ് ചേർപ്പുങ്കൽ. മെഡിസിറ്റിയിലേക്ക് ഏകദേശം ഒന്നര കിലോമീറ്റർ മാത്രമാണ് ദൂരം. ചേർപ്പുങ്കൽ പള്ളിയിലേക്കൊക്കെ ഒരു എണ്ണൂറ് മീറ്റർ, ഒരു ഒരു കിലോമീറ്ററിനുള്ളിൽ ചെല്ലാൻ പറ്റും. ചേർപ്പുങ്കൽ ഫൊറോന പള്ളി പെട്ടെന്നെത്താൻ പറ്റുന്നൊരു സ്ഥലത്താണ്. അതുപോലെ തന്നെ ഈ വീടിൻ്റെ പുറകുവശത്താണ് കിണർ വന്നിരിക്കുന്നത്. അത്യാവശ്യം പച്ചക്കറിത്തോട്ടമൊക്കെ ചെയ്യാനുള്ളൊരു സ്പേസ് നമ്മുടെ വീടിൻ്റെ പിൻഭാഗത്തുണ്ട്. മുറ്റം കെട്ടി തിരിച്ചിരിക്കുന്നു. അതിന് പുറത്തേക്കുള്ള സ്ഥലത്ത് നമുക്ക് അത്യാവശ്യം പച്ചക്കറികളോ ഗാർഡനോ ഒക്കെ ചെയ്യാം. വീടിൻ്റെ പുറകുവശത്ത് നമ്മുടെ സിറ്റ് ഔട്ടിൽ നിന്ന്, സോറി, ലിവിങ് റൂം ഡൈനിങ് ഏരിയയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനായി ഡോറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ പോളികാർബൺ ഷീറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത മേഖലയാണ്. ഇവിടെ കിണർ വെള്ളമുണ്ട്. കൂടാതെ ഇരുപത്തിനാല് മണിക്കൂർ കിട്ടുന്ന ജലനിധി കണക്ഷൻ, വാട്ടർ കണക്ഷൻ കൂടിയുണ്ട്. കിച്ചണിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ഡോറ് ഈ ഒരു ഭാഗത്താണ് വന്നിട്ടുള്ളത്. ആരാധനാലയങ്ങളെല്ലാം വളരെ അടുത്തുണ്ട്. അതുപോലെ സ്കൂൾ ബസ്സുകളെല്ലാം നമ്മുടെ വീടിന് തൊട്ടടുത്തൂടി കടന്നു വരുന്നുണ്ട്. പാലായിലെയും പരിസര പ്രദേശങ്ങളിലെല്ലാം സ്കൂൾ ബസ്സുകളെല്ലാം, അതുപോലെ കോളേജ് ബസ്സുകളെല്ലാം വീടിൻ്റെ മുന്നിൽ കൂടി തന്നെ കടന്നു വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിൻ്റെ സൈഡുകളിലൊക്കെ നമുക്ക് ബോക്സുകൾ കൊടുത്ത് പെബിൾസ് അല്ലെങ്കിൽ ചെടികളൊക്കെ വെക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള എലിവേഷനും അതുപോലെ ഇൻറ്റീരിയറും ചെയ്തിരിക്കുന്ന നല്ലൊരു വീടാണിത്. നമുക്ക് വീടിൻ്റെ അകത്തെ കാഴ്ചകളിലേക്ക് പോകാം. തേക്ക്, ആഞ്ഞിലി തുടങ്ങിയ തടികളാണ് ഈ വീടിൻ്റെ നിർമ്മാണത്തിനായി ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മുടെ സിറ്റ് ഔട്ടിൽ നിന്ന് നോക്കുമ്പോൾ ഒരു മനോഹരമായ വ്യൂ ആണിത്. കാർ പോർച്ചിൽ നിന്ന് നേരെ സിറ്റ് ഔട്ടിലേക്ക് പ്രവേശിക്കാൻ പറ്റും. രണ്ട് പാളികളിലായി പണികഴിപ്പിച്ചിരിക്കുന്ന മനോഹരമായ ഫ്രണ്ട് ഡോർ കൊടുത്തിട്ടുണ്ട്. നമ്മൾ കടന്നു വരുന്ന വിശാലമായ ലിവിങ് ഏരിയയിലേക്കാണ്. നല്ല ഭംഗിയേറിയ ഫ്ലോറിംഗ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ സീലിംഗ് വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. ലിവിങ് ഏരിയയിൽ നമ്മുടെ ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. അത് നല്ല ഭംഗിയായിട്ടാണ് ടി വി യൂണിറ്റൊക്കെ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. സൈഡിൽ നമുക്ക് ചെടികളോ അല്ലെങ്കിൽ ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ വെക്കാവുന്ന രീതിയിൽ തട്ടുതട്ടായിട്ടുള്ളൊരു പാർട്ടീഷൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ പാർട്ടീഷൻ കഴിഞ്ഞ് കടന്നു വരുന്നത് നമ്മുടെ ഡൈനിങ് ഏരിയയിലേക്കാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഡൈനിങ് ഏരിയയാണ്. നല്ല ഭംഗിയേറിയ ഒരു ഫ്ലോറിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. പുറത്തേക്കുള്ള ഒരു വാതിൽ കൂടി അവിടെ കൊടുത്തിട്ടുണ്ട്. അത് നല്ല മനോഹരമായിട്ട് വിൻഡോയോട് കൂടി ചേർത്തിരിക്കുന്ന ഡോറ് കൊടുത്തിട്ടുണ്ട്. രണ്ടാം നിലയിലേക്കുള്ള സ്റ്റെയർ കേസ് ഈ ഒരു ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നു. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുകളാണുള്ളത്. മുകളിൽ രണ്ട് ബെഡ്റൂം. ഇവിടെയാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. ഒരു ഓപ്പൺ സ്റ്റൈൽ കിച്ചണാണ്. ഇവിടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ വന്നിട്ടുണ്ട്. അതിൻ്റെ ഇവിടെ നല്ല ഫാൻസി ലൈറ്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് കബോർഡ് വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയേറിയ രീതിയിലുള്ള ഒരു കിച്ചണാണ് ഇവിടെ ഉള്ളത്. കബോർഡുകളും അതിനിടയിൽ എൽ ഇ ഡി ലൈറ്റുകളെല്ലാം കൊടുത്ത് വളരെ ഭംഗിയാക്കിയിട്ടുണ്ട്. ഇഷ്ടംപോലെ സ്റ്റോറേജ് ഓപ്ഷൻസ് നമുക്കിവിടെ കാണാം.
ഈ ഒരു കോർണറിലായിട്ട് ഫ്രിഡ്ജ് വെക്കാനുള്ള പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഡൈനിങ് ഏരിയയിലേക്കുള്ള വ്യൂ. നമുക്കിവിടെ സെർവ് ചെയ്യാനൊക്കെ എളുപ്പമുണ്ട്. നല്ല ഭംഗിയേറിയ രീതിയിലുള്ള ഒരു ഡൈനിങ് ഏരിയയാണ് ഇവിടെ വന്നിട്ടുള്ളത്. കൂടാതെ ഇവിടെ നമുക്കൊരു സെക്കൻഡ് കിച്ചൺ കൂടിയുണ്ട്. ഇവിടെയും കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഒരു സിങ്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പുറത്തേക്ക് വാതിൽ ഇവിടുന്ന് കൊടുത്തിട്ടുണ്ട്. വാഷിംഗ് മെഷീൻ വെക്കാനായി ഈ ഒരു കോർണറിൽ പൈപ്പും സംവിധാ പോയിൻറ്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് വിൻഡോയോട് കൂടിയ ഡോറുണ്ട്. ഈ ഡോറ് പുറത്ത് തുറന്നാൽ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റും, വീടിൻ്റെ പിൻഭാഗത്തേക്ക് ഇറങ്ങാൻ പറ്റും. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. എല്ലാ ബെഡ്റൂമുകൾക്കും അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. നല്ല ഭംഗിയേറിയൊരു പെയിൻറ്റിങ്ങും അത് അതിന് മാച്ച് ചെയ്യുന്ന ടൈൽസുമൊക്കെയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. എല്ലാ ബെഡ്റൂമുകളിലും എ സിയുടെ പോയിൻറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമുകളുണ്ട്. ഇതാണ് ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയൽസ് ഉപയോഗിച്ചാണ് ഈ ബാത്റൂമുകളെല്ലാം നിർമ്മിച്ചിട്ടുള്ളത്. ബാത്റൂം ഫിറ്റിങ്സും വയറിംഗ് ഐറ്റംസും എല്ലാം ബ്രാൻഡഡാണ്. സെറാമിക് ഐറ്റംസ് എല്ലാം സെറയുടെ ബ്രാൻഡിലുള്ളതാണ്. നല്ല വലിയൊരു ബാത്റൂമാണ്. നല്ല ഭംഗിയായിട്ട് ഫ്ലോറിംഗ് എല്ലാം ഫ്ലോറിങ് അതുപോലെ വോൾ ടൈലും എല്ലാം കൊടുത്തിട്ടുണ്ട്. സ്റ്റെയർ കേസിൻ്റെ താഴ്വശത്തായിട്ട് വാഷ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. ടേബിൾ ടോപ്പ് വാഷ് ബേസിൻ നല്ല ഒതുങ്ങിയിരിക്കുന്ന രീതിയിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പുറകുവശത്തൊരു സ്റ്റോറേജ് കൂടിയുണ്ട്. നമുക്ക് സ്റ്റെയർ കേസിൻ്റെ അടിവശമൊക്കെ യൂട്ടിലിറ്റി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. രണ്ടാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. എല്ലാം നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. ഇതിൽ മൂന്ന് പാളി ഡോറുള്ള വലിയ വാർഡ്രോബ് കൂടി ചെയ്തിട്ടുണ്ട്. ജോയിൻ ഫ്രീ ടൈൽസാണ് ഫ്ലോറിൽ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ട് തന്നെ ഫ്ലോറിംഗ് എല്ലാം ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം ഇവിടെയുണ്ട്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാത്റൂംസാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. നല്ല ഭംഗിയേറിയ രീതിയിലുള്ള ഫ്ലോറിങ്ങും അതുപോലെ വോൾ ടൈൽസും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാം നിലയിലേക്ക് പോകാം. സ്റ്റെയർ കേസിലെ സ്റ്റെപ്പുകളെല്ലാം ഗ്രാനൈറ്റ് പാകിയിരിക്കുന്നു. നമ്മളിവിടെ കടന്നു വരുന്ന ഒരു വലിയൊരു പാസേജിലാണ് ലാൻഡിങ് ഏരിയ. ഇവിടുന്ന് ടെറസിലേക്ക് ഫ്രണ്ടിലത്തെ ബാൽക്കണിയിലേക്ക് ഇറങ്ങാനുള്ള ഡോറ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ ബെഡ്റൂംസ്. മുകളിലത്തെ നിലയിലെ ആദ്യത്തെ ബെഡ്റൂമാണ്. ഇതുപോലെ നല്ല വലിയ ബെഡ്റൂമുകളാണ്. ഇതിലും വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. എല്ലാ ബെഡ്റൂമുകളിലും എ സിയുടെ പോയിൻറ്റുകളെല്ലാം ചെയ്തിട്ടുള്ളതാണ്. ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. എല്ലാം നല്ല വലിയ ഇതുപോലെ വലിയ ബാത്റൂമുകളാണ്. ഗീസറിനൊക്കെയുള്ള പോയിൻറ്റുകളെല്ലാം ബാത്റൂമിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നാലാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. ബെഡ്റൂമുകളെല്ലാം ഡോറുകൾ തടിയിൽ തന്നെയാണ് നിർമ്മിച്ചിട്ടുള്ളത്. നല്ല വലിയ ബെഡ്റൂമുകളാണ്. നാല് ബെഡ്റൂമുകളും വലിയ ബെഡ്റൂമുകളാണ്. നാല് ബെഡ്റൂമുകളും അറ്റാച്ച്ഡ് ബാത്റൂമുകളെല്ലാം കൊടുത്തിരിക്കുന്നു. എല്ലാം നല്ല വലിയ ബാത്റൂമുകളും വലിയ ബെഡ്റൂമുകളുമൊക്കെയാണ്. വീടിൻ്റെ മുൻവശത്തെ ബാൽക്കണിയാണ് ഈ കാണുന്നത്.
ഇഷ്ടംപോലെ ഏരിയ നമുക്ക് ഈ ഭാഗത്തുണ്ട്. വേണമെങ്കിൽ ഒരു എക്സ്ട്രാ മുറി പിടിക്കാനോ അതല്ലെങ്കിൽ റൂഫിംഗ് ഷീറ്റ് മേഞ്ഞാൽ നമുക്ക് നല്ലൊരു ഏരിയ ഇവിടെ കിട്ടുകയും ചെയ്യും. നല്ലൊരു സ്പേസാണ് ഇവിടെ വന്നിരിക്കുന്നത്. കോട്ടയം പാലാ റൂട്ടിൽ പാലായ്ക്കടുത്ത് ചേർപ്പുങ്കൽ ടൗണിൽ നിന്ന് വെറും എഴുന്നൂറ്റമ്പത് മീറ്റർ മാത്രം മാറിയാണ് ഈ വീടിന്റെ ലൊക്കേഷൻ. പന്ത്രണ്ട് സെന്റ് നിർമ്മിച്ചിരിക്കുന്ന മനോഹരമായ വീട്, രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ആണ് വിസ്തീർണം. നാല് ബെഡ്റൂമുകൾ, നാല് അറ്റാച്ച്ഡ് ബാത്റൂമുകളെല്ലാം നല്ല വീടാണ്. നമ്മൾ വീടിന്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റി നിർമ്മിച്ചിരിക്കുന്ന ഒരു പുതുപുത്തൻ വീടാണ്. മുറ്റത്തെ ഇന്റർലോക്കിന്റെ ഒരു പോളിഷ്, അതുപോലെ തന്നെ കോമ്പൗണ്ട് വാളിനെ കുറച്ച് പെയിന്റിങ് മാത്രമാണ് ബാക്കിയുള്ളത്. രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് മുഴുവൻ പണികളും തീരും. ചോദിക്കുന്ന വില തൊണ്ണൂറ് ലക്ഷം രൂപ മാത്രമാണ്. വില നെഗോഷ്യബിൾ ആണ്. ലോൺ സൗകര്യങ്ങൾ ഉൾപ്പെടെ വാങ്ങാൻ പറ്റുന്ന നല്ലൊരു പ്രോപ്പർട്ടി, അതും ബസ് റോഡിനോട് ചേർന്നുള്ള നല്ലൊരു പ്രോപ്പർട്ടി. ടൗണിൽ നിന്ന് വളരെ അടുത്തുള്ള, എന്നാൽ ഹോസ്പിറ്റലും സൂപ്പർ മാർക്കറ്റുകളും എല്ലാം അടുത്തുള്ള നല്ലൊരു ഏരിയയാണ്. ആരാധനാലയങ്ങളെല്ലാം വളരെ അടുത്തുണ്ട്. ചേർപ്പുങ്കൽ ഫൊറോന പള്ളി, കോളേജ്, സ്കൂൾ എന്നിവയെല്ലാം ഒരു കിലോമീറ്റർ താഴെ മാത്രം ദൂരം. മെഡിസിറ്റിയിലേക്ക് രണ്ട് കിലോമീറ്റർ താഴെ മാത്രമാണ് ദൂരം. അങ്ങനെ എല്ലാ സൗകര്യങ്ങളും നൽകിയിരിക്കുന്ന മനോഹരമായ പ്രോപ്പർട്ടി. താല്പര്യമുള്ളവർ ഇപ്പോൾ തന്നെ വിളിച്ചാൽ നിങ്ങൾക്ക് ഈ വീട് ലൊക്കേഷനൊക്കെ വന്ന് കണ്ട് വാങ്ങി വാങ്ങാൻ സപ്പോർട്ട് ഞങ്ങൾ തരുന്നതാണ്. ലോൺ സൗകര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. വീഡിയോ എല്ലാവർക്കും നന്ദി. അടുത്തൊരു വീഡിയോയുമായി ഉടനെ വരാം.